എൻ്റെ പേര് ഫിലോമിന ക്ലീറ്റസ്. ഞാൻ പാലാരിവട്ടത്തുനിന്ന് വരുന്നു. എൻ്റെ മകന് കുഞ്ഞില്ലാതെ ഞങ്ങൾ വളരെയേറെ വിഷമിച്ചാണ് ഇവിടെ വന്നത്. പലരും പറഞ്ഞിങ്ങനെ ആലപ്പുഴയിൽ ഉടമ്പടി ഒരു ഇതുണ്ട്, അവിടെ വന്ന് പ്രാർത്ഥിച്ച കാര്യം സാധിക്കുമെന്ന് പറഞ്ഞു.
എത്ര വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു?
ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരിക്കുകയാണ്. മരുന്നൊന്നും കൂടാതെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, എനിക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതാണ് മാതാവേ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞു. ഇവിടെ സെപ്റ്റംബർ ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഒന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പിറ്റേ മാസം തന്നെ എൻ്റെ മകൾ ഗർഭിണിയായി. ജൂൺ മൂന്നാം തീയതി ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ദൈവം ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. സമയത്തിൻ്റെ മേലുള്ള പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സ്വാധീനത്തിൻ്റെ മരിയൻ ഉടമ്പടിയുടെ വലിയൊരു അടയാളമാണ് ഈ സാക്ഷ്യം. ഏഴു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഈ ദമ്പതികൾക്ക് വേണ്ടി അമ്മയാണ്, ഈ മകൻ്റെ അമ്മയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഇരുപത്തിരണ്ടാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിറ്റേ മാസം തന്നെ, അതായത് ഒക്ടോബർ മാസം തന്നെ ഈ സഹോദരി ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.